നമസ്കാരം. നിരവധി റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ട് T V S Ntorq one twenty five India Book of റെക്കോർഡ്സിൽ ഇടം നേടിയിരിക്കുകയാണ്. മെയ് നാലിന് നോയിഡയിൽ സെക്ടർ തേർട്ടി എയ്റ്റിൽ നിന്നാണ് T V S Ntorq one twenty five യാത്ര ആരംഭിച്ചത്. പതിനഞ്ച് മണിക്കൂറിനുള്ളിൽ ഏകദേശം ആയിരം കിലോമീറ്റർ ഓടിയാണ് ആദ്യ റെക്കോർഡ് തകർത്തത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിരവധി റൈഡർമാർ ആയിരത്തി അറുന്നൂറ്റി പതിനെട്ട് കിലോമീറ്റർ സ്കൂട്ടർ ഓടിച്ചു. ഇത് മറ്റൊരു റെക്കോർഡ് കൂടി തകർത്തു. ഡൽഹി ആഗ്ര, ആഗ്ര ലക്നോ, ലക്നോ അസംഗഡ് തുടങ്ങി നിരവധി എക്സ്പ്രസ് ഹൈവേകളിലൂടെ സ്കൂട്ടർ കടന്നുപോയി. ടി വി എസ് എൻടോർക്കിന്റെ engine one twenty five C C three valve C V T I REV സാങ്കേതിക വിദ്യയാണ്. ഇത് ഏഴായിരം ആർ പി എമ്മിൽ പത്ത് ബി എച്ച് പി പവറും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പത്ത് ദശാംശം ഒൻപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കും. ഇതിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ ആണെന്നും എട്ട് ദശാംശം ആറ് സെക്കൻഡിനുള്ളിൽ പൂജ്യം മുതൽ അറുപത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുമെന്നും പറയപ്പെടുന്നു. ntorq വൺ ട്വന്റി ഫൈവിന്റെ സവിശേഷതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ എൽ ഇ ഡി ലൈറ്റിംഗ്, ഒന്നിലധികം ലാപ്പ് ടൈമിംഗ് സവിശേഷതകളുള്ള ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, അലേർട്ടുകളും വോയിസ് അസിസ്റ്റുമുള്ള Bluetooth application connectivity, navigation assist, trip report, auto S M S reply, parking brake എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. റേസ്, സ്ട്രീറ്റ് മോഡുകൾ ഉൾപ്പെടെയുള്ള റൈഡിംഗ് മോഡുകളും നൽകിയിട്ടുണ്ട്. Engine kill switch, low fuel indicator L E D, hazard lamp എന്നിവ സ്കൂട്ടറിൽ നൽകിയിട്ടുണ്ട്. സ്കൂട്ടറിന് one fifty five M M ground ക്ലിയറൻസും ലഭിക്കുന്നുണ്ട്. മുന്നിൽ ഹൈഡ്രോളിക് ഡാമ്പറുകളുള്ള ടെലിസ്കോപ്പിക്, പിന്നിൽ ഹൈഡ്രോളിക് ഡാമ്പറുകളുള്ള കോയിൽ സ്പ്രിങ്ങുകൾ എന്നിവയാണ് സസ്പെൻഷൻ. ബ്രേക്കിങ്ങിനായി മുൻചക്രങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത് എം എം റോട്ടോപെറ്റൽ ഡിസ്ക് ബ്രേക്കുകളുമുണ്ട്. പിന്നിൽ നൂറ്റി മുപ്പത് എം എം ഡ്രം ടൈപ്പ് ബ്രേക്കുകളുമുണ്ട്. ലഭ്യമായ ഏറ്റവും മികച്ച വകഭേദങ്ങളിലൊന്നായ ntorq race xp വകഭേദമാണ് ഈ റെക്കോർഡിനായി ഉപയോഗിച്ചത്. Disc race edition, super squad, X T എന്നിവയുൾപ്പെടെ നാല് വേരിയന്റുകളിലും ntorq ലഭ്യമാണ്. പെർഫോമൻസിന് പ്രാധാന്യം നൽകുന്ന ഈ സ്കൂട്ടറിന്റെ കേരളത്തിലെ എക്സ്ഷോറൂം വില തൊണ്ണൂറ്റി ആറായിരം രൂപയിൽ നിന്നും ആരംഭിക്കുന്നുണ്ട്. T V S Ntorq one twenty five ഒരു ഭാരം കുറഞ്ഞ സ്കൂട്ടറാണ്. ഇത് ദൈനംദിന ഉപയോഗത്തിന് അനുയോജ്യമാണ്. സ്കൂട്ടറിന് മൊത്തം അഞ്ച് ലിറ്റർ ഇന്ധന ശേഷിയുണ്ട്. ntorq വൺ ട്വന്റി ഫൈവ് ഏകദേശം നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് കിലോമീറ്റർ പെർ ലിറ്റർ പരിധിയിൽ മൈലേജ് നൽകും. ഇന്ത്യൻ ബ്രാൻഡിൽ നിന്നുള്ള ആദ്യത്തെ one twenty five C C scooter ഓഫറാണ് T V S Ntorq. One twenty four point five C C C V T REV unit ആണ് സ്കൂട്ടറിന്റെ കരുത്ത്. Air cooled single cylinder engine nine point two five B H P കരുത്തും ten point four N M ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. T V S Ntorq one twenty five അതിന്റെ സെഗ്മെന്റിലെ ഏറ്റവും വേഗതയേറിയ സ്കൂട്ടർ കൂടിയാണ്. ntorq വൺ ട്വന്റി ഫൈവിന് മണിക്കൂറിൽ തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ പറ്റുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. T V S Ntorq one twenty five scooter അതിന്റെ മത്സരവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആകർഷകമായ സ്പോർട്ടി ഫങ്കി ഡിസൈനാണ് നൽകുന്നത്. ടാർഗറ്റ് ഓഡിയൻസിനെ വ്യക്തമായി സൂചിപ്പിക്കുന്ന ബ്രാൻഡ് വർണ്ണാഭമായ വർണ്ണത്തിലുള്ള സ്കൂട്ടറുകളും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. വേഗതയേറിയ സ്കൂട്ടർ നഗരത്തിലെ ദൈനംദിന ഉപയോഗത്തിന് അനുയോജ്യമായതാണ്. ഇത് നിരവധി സവിശേഷതകൾ വാഗ്ദാനം ചെയ്യുന്നതും അവയിൽ പലതും ആദ്യമായാണ് ഒരു സ്കൂട്ടറിൽ കാണപ്പെടുന്നത്.